ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻകാവ് വേലാഘോഷത്തിന്റെ ഭാഗമായി chelakkara ദേശ കമ്മിറ്റി ഓഫീസ് തുറന്നു. Chelakkara police circle inspector K Satheesh Kumar office ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ കേട്ടിട്ടുള്ള ഒരു വെടിക്കെട്ടാണ് ഈ അന്തിമഹാകാളൻകാവ് വേല. അപ്പൊ ഇത് വളരെ പ്രസിദ്ധി ആർജിച്ച മറ്റു പ്രദേശങ്ങളിലൊക്കെ പേര് കേട്ടിട്ടുള്ള ഒരു പ്രദേശമാണ് ചേലക്കരയും അതുമായി ബന്ധപ്പെട്ട അന്തിമഹാകാളൻ. അപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഒരു വികാരം ഞാൻ ഉൾക്കൊണ്ടിട്ട് പറയാണ്. കാരണം ഈ ഒരു നമ്മുടെ നിലവിലുള്ള സാഹചര്യങ്ങൾ, അപ്പൊ അതിന്റെ കുരുക്കുകളൊക്കെ ഉണ്ട് കുറെ. ഇപ്പൊ പഴയ സാഹചര്യമല്ല, കാലഘട്ടം മാറുന്നു, നമ്മുടെ ജനസംഖ്യ കൂടുന്നു, അതിന്റെയൊക്കെ ഒരു മാറ്റം എല്ലാ മേഖലയിലും ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിയന്ത്രണങ്ങൾ പറയുന്ന എല്ലാ നോംസും പാലിച്ചുകൊണ്ട് നമുക്ക് ഇതൊക്കെ നടത്താൻ കഴിയും. അപ്പൊ ആ നിയന്ത്രണങ്ങൾ പറയുന്ന ആ നിയമത്തിൽ പറയുന്ന എന്തൊക്കെയാണ് അതിന്റെ നോംസ്, അത് പാലിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇത് നടത്താൻ കഴിയട്ടെ. അതുപോലെ തന്നെ ഈ വേല ഈ വേല ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഈ chelakkara പ്രത്യേകത കാളിയാറോഡ് നേർച്ച പോലെ തന്നെ മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഉത്സവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ അന്തിമഹാകാളനായാലും എല്ലാവരുടെയും ഒരു ഉത്സവമാണ്, ഈ നാടിന്റെ ഉത്സവമാണ്. അപ്പൊ അതെല്ലാവരും മികച്ച മാതൃകാപരമായിട്ട് മറ്റു ദേശങ്ങളിലേക്ക് ഇതിന്റെ പേര് പെരുമ കാത്തു സൂക്ഷിക്കാനായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം ഇത് ഈ ഒരു അന്തിമ കാളങ്ക വേല ഓഫീസ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു.
chelakkara ആലുക്കാസ് ഗ്രൗണ്ടിന് മുൻവശം കെ വി കെ ടവറിലാണ് chelakkara ദേശത്തിന്റെ വേല കമ്മിറ്റി ഓഫീസ് തുറന്നത്. ദേശ committee president V K Sunil അധ്യക്ഷത വഹിച്ചു.
ഇപ്രാവശ്യം നമ്മൾ എല്ലാ ചടങ്ങുകളും ആചാരങ്ങളോടും കൂടിയിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു വേലയാണ് ഞങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന, നമ്മളെ ദേശവാസികൾക്കും പുറമെ നിന്ന് വരുന്നവർക്കും ആസ്വദിക്കാൻ പരമായിട്ടുള്ള നല്ലൊരു വേല എല്ലാ ചടങ്ങുകളും ഭംഗിയായി നടത്തിക്കൊണ്ട് വെടിക്കെട്ടുകളടക്കം നമ്മൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ടു നേരത്തെ വെടിക്കെട്ടടക്കം എല്ലാവർക്കും സന്തോഷപ്രദമായിട്ടുള്ള എല്ലാവർക്കും നല്ലൊരു സ്വപ്നം നൽകുന്ന ഒരു വേലയാണ് നമ്മൾ നടത്തുന്നത്. എല്ലാവരുടെയും സഹകരണം വേണം. ഇപ്പൊ എപ്പോഴും നമ്മൾ ഈ പുറമേയൊക്കെ പോകുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ പറയാൻ പറ്റുമെന്ന് അറിയില്ല. പിരിവ് കഴിഞ്ഞ കൊല്ലത്തെ പിരിവ് കൊണ്ട് നിങ്ങൾ വെടിക്കെട്ട് നടത്തുന്നൊരു കമന്റ് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും പറഞ്ഞിരുന്നാൽ നമുക്ക് ഈ പരിപാടി നന്നാക്കാൻ പറ്റില്ല. ഇത് ഇതൊരു അറിയിപ്പാണ്. ഈ ഈ ചടങ്ങിൽ പറയേണ്ട കാര്യമല്ലെങ്കിൽ കൂടി ഇതൊരു അറിയിപ്പായിട്ട് നിങ്ങൾ എല്ലാവരും, എന്താണ് എല്ലാ ദേശക്കാരും പിരിവ് തന്നിട്ടുണ്ട്, ആ പിരിച്ച കാശ് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അതുകൊണ്ട് വേറെ കുറെ ചടങ്ങുകൾ ചെയ്തിട്ടുണ്ട്. ഇക്കൊല്ലം നല്ല രീതിയിൽ വെടിക്കെട്ട് നടത്തണമെങ്കിൽ എല്ലാവരും ഈ വേലയെ സ്നേഹിക്കുന്ന എല്ലാവരും അവരവർ കഴിയുന്ന രീതിയിൽ സഹായ സഹകരണം നൽകിയാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ നമ്മുടെ എല്ലാവരുടെയും ആത്മാഭിമാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ വേലയെ നമുക്ക് ഉയർത്തിക്കൊണ്ട് നല്ലൊരു വേലയാക്കി നമ്മളെ അടുത്ത തലമുറയ്ക്ക് നല്ല വേലയാക്കി ചടങ്ങുകളും ആചാരങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുന്ന നല്ല വേലയാക്കി നമുക്ക് കൊടുക്കാൻ കഴിയണമെങ്കിൽ എല്ലാ ദേശവാസികളുടെയും പൂർണ്ണ സഹകരണം, അകമഴിഞ്ഞ സഹകരണം ഉണ്ടായാൽ മാത്രമേ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഈ പറഞ്ഞ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് നടക്കാനേ പറ്റൂ. അതുകൊണ്ട് എല്ലാ ദേശവാസികളും സഹകരിക്കുക, അവരവർ കഴിയുന്ന രീതിയിൽ സഹകരിക്കുക. നമ്മുടെ വേല പരിപൂർണ വിജയമാക്കാൻ വേണ്ടി ഈ ഈ ചേലക്കരയിലെ സകല ആൾക്കാർ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ വേദിയിൽ.
Chelakkara press club president Gopi Chakkunnath, doctor Satheesh Parameswaran, Chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം T Gopalakrishnan, doctor A G Premkumar, Narayanaswamy, doctor V R Unnikrishnan എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
കാലഘട്ടത്തിന്റെ മാറ്റമനുസരിച്ച്, ഒരു പരിധിവരെ മാറ്റമനുസരിച്ചും അല്ലാതെയും നമ്മുടെ സംസ്കാരങ്ങളും ആചാരങ്ങളും എല്ലാം വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് chelakkara അന്തിമഹാകാളൻകാവ് വേല ആഘോഷിക്കുന്നത്. ഈ വേലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ chelakkara ഞങ്ങളൊരു പത്ത് വർഷം മുമ്പേ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ എൽദോ പൂക്കുന്നേൽ ചേട്ടൻ ചേലക്കരയുടെ ചരിത്രം എന്നൊരു ബുക്ക് എഴുതി. ചേലക്കരയുടെ ചരിത്രത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ നമുക്ക് പറയണമെങ്കിൽ അത് അന്തിമഹാകാളൻകാവ് വേലയെ ഒഴിച്ചുകൊണ്ടൊരു ചരിത്രം ചേലക്കരയ്ക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പത്തിനാൽപ്പത് കൊല്ലത്തെ പൊതുപ്രവർത്തനത്തിൽ ഈ വേലയുടെ വിവിധ ഘട്ടങ്ങൾ കണ്ടു വളർന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒരു പരിധിവരെ അദ്ദേഹം പറഞ്ഞു, ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഏത് പ്രവർത്തനം നടക്കുമ്പോഴും ഒരു നിയമം അനുശാസിക്കുന്ന രീതിയിലാണ് നമ്മുടെ പൗരൻ. നമ്മുടെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ലിമിറ്റുണ്ട്. ഏതായാലും കഴിഞ്ഞ വേലയ്ക്ക് ഞാനിവിടെ ഇല്ല, ഞാൻ വിദേശത്തായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ കഴിഞ്ഞ അതിനോട് പറയാതെ പോകാൻ പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ ആചാരങ്ങളും സംസ്കാരങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ആളുകൾ തന്നെ, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ജനപ്രതിനിധികൾ, ജനാധിപത്യ ഭരണത്തിലെ ഏറ്റവും അധികാരപ്പെട്ട ജനപ്രതിനിധികളാണ്, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികളാണ്. ആ വേല മുടങ്ങിയത് തികച്ചും ഖേദകരമാണ്. ഒരു പക്ഷേ ഒരു ഒരു ഞാൻ നിയമത്തെ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാണ്. എന്നാലും ഒരു ഒരു ഈ വിഷയത്തെക്കുറിച്ചൊന്നും അറിയാത്ത ഒരു മജിസ്ട്രേറ്റോ ഒരു ജഡ്ജിയോ തൻ്റെ കാവലിരുന്ന് എഴുതുകയും ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അത് തടസ്സം നിർത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ഒരു ജനങ്ങളുടെ മുഴുവൻ വികാരത്തെ ഗുണപ്പെടുത്തുന്ന പരിപാടിയാണ്. ഏതായാലും ഇപ്രാവശ്യം ഒന്നും ഇല്ലാതിരിക്കട്ടെ. എല്ലാവരും ഒത്തുചേർന്ന് വളരെ അഭിമാനം തോന്നുന്നു ഇങ്ങനെ ഒരു പരിപാടി. ഒരു ദേശത്തിനും ഞാനൊരു ദേശത്തിന് പത്തിരുപത് വർഷമായിട്ട് സജീവമായി പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൂട്ടുകെട്ട് ഇവിടെ ഉണ്ട്. ഈ പ്രാവശ്യത്തെ ഞാൻ കേട്ടിടത്തോളം, ഞാൻ അദ്ദേഹത്തെ നേരിട്ട് ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുള്ളൂ, പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞിടത്തോളം അദ്ദേഹം സാധാരണ ജനങ്ങളുടെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം, വരും തടസ്സങ്ങളെല്ലാം ഭഗവാൻ തന്നെ മാറ്റട്ടെ എന്ന് മാത്രം പറഞ്ഞു.
ഇത് പൊലിമ കുറഞ്ഞിട്ടാണ് നടക്കുന്നത്. അത് പൂർവാധികം പഴയകാല പ്രൗഢിയോടുകൂടി തന്നെ നമുക്ക് നടത്താൻ വേണ്ടി ഇവിടെയുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണം. ഒരുപാട് ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, വെടിക്കെട്ടുണ്ട്, പഞ്ചവാദ്യമുണ്ട്. ഒപ്പം തന്നെ വേല കൊണ്ടുപോകുന്നതിന് ഈ പറഞ്ഞ ആൾക്കാർ മൊത്തം ഉണ്ടാവണം. ഇതിൽ അനാവശ്യ വിവാദം ഉണ്ടാക്കാണ്ട് നമ്മുടെ നാടിന്റെ പരിപാടി ഏറ്റവും അന്തസ്സിൽ നടത്താൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ആഘോഷിക്കാൻ ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരു കെട്ടായി ഒരു മനസ്സോടുകൂടി നമുക്ക് യാത്ര തുടങ്ങാം. നല്ല രീതിയിൽ ഈ പ്രാവശ്യം ഈ വേല വെടിക്കെട്ടും വേലയും നടത്താൻ നമുക്ക് കഴിയും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
പക്ഷേ എങ്കിൽ നല്ല രീതിയിൽ വേല നടന്നിരുന്നു. ഇനിയിപ്പോൾ മൂന്നാല് വർഷമായിട്ട് നമുക്ക് അത് പല കാരണങ്ങളും കോവിഡ് പോലത്തെ കാരണങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ വർഷം നമുക്ക് വളരെ ഭംഗിയോട് കൂടി അത് നടത്താൻ നടത്തണം. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാം, ഞാനിവിടെ വന്നിട്ട് ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിമഹാകാളിൻ്റെ ഒരു പാട്ട് പാടാനുള്ള ഒരു അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. അതെനിക്കൊരു വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ നാലുപേരുമായി പാടാം. കൈലാസനാഥൻ കിരാതവേഷം കൊണ്ട് അന്തിമഹാകാളനാ ചേലക്കരയിൽ അമർന്നവനേ, ചേലക്കരയിൽ അമർന്നവനേ, കൈലാസനാഥൻ കിരാതവേഷം കൊണ്ട് അന്തിമഹാകാളനാ ചേലക്കരയിൽ അമർന്നവനേ, ചേലക്കരയിൽ അമർന്നവനേ.
അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന്റെ, അതുപോലെ തന്നെ ആഘോഷങ്ങളുടെ വലിയൊരു ഒന്നിച്ചുള്ള ഒരു കൂട്ടായ്മയാണ് ഈ വേല. ഞാൻ ഏകദേശം മുപ്പത് വർഷമായി ചേലക്കരക്കാരനായിട്ട് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒട്ടനവധി പരിപാടികൾ ചേലക്കരയുടെ ഈ ഒരു ഉത്സവത്തിന് നമുക്ക് പങ്കുചെല്ലാനും അതിന് അതിന് ചില പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കുവാനും സാധിച്ചു. മാത്രമല്ല, അതിന്റെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ചരിത്ര പുസ്തകം എഴുതുന്നതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ ഒരു അന്ത്യ മഹാകാളൻകാവിന്റെ ചരിത്രം എഴുതുവാനും ഈ ചേലക്കരയുടെ ചരിത്രം എഴുതുവാനുള്ള ഒരു നിയോഗം എനിക്ക് സാധിച്ചതും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും കൊണ്ട് തന്നെ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മാത്രമല്ല, ചേലക്കരയെ കുറിച്ച് ഒരു സംഗീതം രചിക്കാനും അത് ഏഹ്, നല്ല രീതിയിൽ തന്നെ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുവാനും എനിക്ക് സാധിച്ചതിലും തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനമാണ്.
ദേശ committee treasurer Rajesh Panicker, secretary T Kesavankutty, executive committee അംഗങ്ങളായ കൃഷ്ണനുണ്ണി പിഷാരടി, സുരേഷ് സ്വാമി, ബേബി, കൃഷ്ണൻ കുറുമല, ദിവാകരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.